ജസ്റ്റ് റിലാക്സ് ആകും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓളെ പേര് മനസ്സിൽ വിചാരിച്ചിട്ടില്ലേ, ഒരു 1-ന്റെയും ഒരു 50-ന്റെയും 50-ന്റെയും ഇടയിലുള്ള നിനക്ക് റാൻഡം ആയിട്ട് തോന്നുന്ന, സാധാരണ നിനക്ക് കാഷ്വൽ ആയിട്ട് തോന്നുന്ന ഒരു നമ്പർ വിചാരിക്കുക.
ഒന്നിന്റെയും ഓറെ
ജസ്റ്റ് ഓളെ പേര് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ നിനക്ക് റാൻഡം ആയിട്ട് നിനക്ക് മനസ്സിൽ വരുന്ന ഒരു നമ്പർ.
ഓക്കെ.
ഒരു ഡിജിറ്റ് ആവാം, രണ്ട് ഡിജിറ്റ് ആവാം, നിന്റെ ഇഷ്ടം. ഒരു നമ്പർ.
1 മുതൽ 50 വരെ.
ആ.
ഓക്കെ.
എന്റെ ഇടയിലുള്ള ഒരു സംഖ്യ, ഒരു നമ്പർ വിചാരിക്കുക. മനസ്സിൽ വിചാരിച്ചോ? എന്റെ കണ്ണൊന്ന് ജസ്റ്റ് നോക്ക്, എന്റെ കണ്ണ് നോക്ക്. ഓക്കെ, ആ നമ്പർ വിചാരിച്ചോ? വിചാരിച്ചില്ലേ? ടു ഡിജിറ്റ് അല്ലേ?
ആ.
ആ നമ്പർ ഒന്ന് ജസ്റ്റ് പറഞ്ഞു, എന്തായാലും പ്രശ്നമില്ല.
പറയുക.
പറഞ്ഞു.
38.
38 അല്ല? ഈ നമ്പർ ചൂസ് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അല്ല, ജസ്റ്റ്.
അല്ല, ജസ്റ്റ്.
അല്ല, ഓളെ ഫോൺ നമ്പർ ലാസ്റ്റ് അങ്ങനെ ഒന്നല്ലല്ലോ.
ഒരു മിനിറ്റ്.
അല്ല, ജസ്റ്റ്.
ഒരു മിനിറ്റ്, നോക്കിക്കായിരുന്നു. ലാസ്റ്റ് നമ്പർ എത്ര?
ഓളെ ഫോൺ നമ്പർ 38 ഇല്ലല്ലോ?
അല്ലല്ല.
കാഷ്വൽ ആയിട്ടല്ലേ?
ആ.
അപ്പൊ എന്റെ ഫോണിലില്ലേ ഒരു നോട്ട് ഉണ്ട്. നമ്മൾ സാധാരണ നോട്ട് പാഡ് ഉണ്ടാകുന്നില്ലേ? നോട്ട് പാഡ് ഉണ്ട് എന്റെ ഫോണിൽ. എന്താ ഇത്? ഇതിൽ കുറെ ലിസ്റ്റ് ഉണ്ട്. ഷിപ്പിംഗ് ലിസ്റ്റ്, ലിസ്റ്റിലെ ഫ്രൂട്ട് പ്ലേയേഴ്സ് എല്ലാം ഉണ്ട്. ഈ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. പ്ലേയേഴ്സ് എന്നിട്ട് അതിലിങ്ങനെ ഓരോരോ പേര് ഡിഫറെന്റ് അല്ലേ? നോക്കിയോ, എല്ലാ പേരും ഡിഫറെന്റ്. ഒരേ പേര് തന്നെ ഉണ്ടാ?
അല്ല, ഡിഫറെന്റ് ഉണ്ട്.
ഡിഫറെന്റ് അല്ല. അത് 38-ാമത്തെ പേര് മാത്രം ജസ്റ്റ് നോക്കിയാ. 38-അല്ലേ പറഞ്ഞ?
ആ.
ആ 38-ാമത്തെ പേരൊന്ന് നോക്കിയാ. ഇത് വായിച്ചേ.
ഖദീജത്ത് ഷിഫാന.
ക്യാമറ കാണിച്ച. 38-ാമത്തെ പേര് നോക്കിയാ. നീ ഈ 38 സെലക്ട് ആക്കൂ എന്ന് എനിക്ക് നേരത്തെ അറിയാൻ എന്തെങ്കിലും വകുപ്പുണ്ടാ?
ഇല്ല.
എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? അതിനെന്തെങ്കിലും ഫോഴ്സ് ചെയ്ത് ഞാൻ എപ്പൊ 38 എന്ന് പറഞ്ഞിനാ?
ഇല്ല.
ഇല്ലല്ലോ. That is mentalism, okay?
മാഷാ അല്ലാ, മാഷാ അല്ലാ.